ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് 3-4-5 മാസമായി. വേറെ ഒന്നും കൊണ്ടല്ല, ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ഷോർട്സൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോസ് ഇടാതിരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ കുറഞ്ഞു. കാരണം പോസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ റീൽസ് അങ്ങനെ നമ്മൾ ചെയ്യാറ് കുറവായിരുന്നു. എന്നാലും നമ്മൾ പോസ്റ്റ് ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാതെ വന്നു. അങ്ങനെയൊക്കെ കുറേ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ റീച്ചും അതുപോലെ എൻഗേജ്മെൻറ്റും എല്ലാം കുറഞ്ഞു പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഒക്ടോബറൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മുടെ ഏണിങ്സ് എല്ലാം റെസ്ട്രിക്റ്റഡ് അല്ലെങ്കിൽ ലിമിറ്റഡ് ആയി. അതുപോലെ റെക്കമെൻഡേഷൻ നമുക്ക് സസ്പെൻഡഡ് ആയി. അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് നമ്മൾ കൂടുതലും വീഡിയോസൊക്കെ ചെയ്യുന്നത് ഫേസ്ബുക്ക് ഏണിങ്സിനെ കുറിച്ച് മാത്രമാണ്. അതുപോലെ അതിൻ്റെ ടിപ്സുകളും നമുക്ക് എങ്ങനെയൊക്കെ ഏൺ ചെയ്യാം, അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഏണിങ്സ് കൊണ്ടുവരാൻ പറ്റും, അതുപോലെ എൻഗേജ്മെൻറ്റ് വ്യൂസൊക്കെ ഇൻക്രീസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ എങ്ങനെയാണ് റെസ്ട്രിക്റ്റഡ് ആയത്, അല്ലെങ്കിൽ ലിമിറ്റഡ് ആയി, അല്ലെങ്കിൽ നമ്മുടെ റെക്കമെൻഡേഷൻ സസ്പെൻഡഡ് ഒക്കെ ആയതിന് കാരണം എന്താണെന്നുള്ളതാണ്. ഓൾമോസ്റ്റ് നമുക്ക് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയവർക്കെല്ലാം തന്നെ ഈ ഒരു ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മെറ്റയുടെ കുറേ റൂൾസുകൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇഷ്യൂസ് വന്നതുകൊണ്ടാണ് നമ്മുടെ ഫേസ്ബുക്കും ഇതുപോലെ സംഭവിച്ചത്. ഇതിനു മുമ്പ് നമുക്ക് ബോണസ് പ്രോഗ്രാം ആയിരുന്ന സമയത്തും ഇതുപോലെ തന്നെ റെസ്ട്രിക്ഷൻസും അതുപോലെ നമ്മുടെ ഏണിങ്സ് ലിമിറ്റഡ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് പെട്ടെന്ന് അത് ക്ലിയറായി നമ്മുടെ പേജ് നോർമൽ ആ ഒരു സ്റ്റേജിലോട്ട് വന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ വന്നതിന് ശേഷം ഭയങ്കര സ്ട്രിക്റ്റാണ് കുറച്ചും കൂടെ. നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ലിമിറ്റഡ് റെസ്ട്രിക്റ്റഡ് ആവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത് മദർഹുഡാണ്. ഞാൻ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് മദർഹുഡ്, ഫാമിലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. റീൽസ് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും നമ്മളിങ്ങനെ ടെക്സ്റ്റുകൾ അതുപോലെ മീൻസ് ഇമേജുകൾ ഇട്ടിട്ട് അതിന് ക്യാപ്ഷൻസ് അല്ലെങ്കിൽ വലിയ ലോങ് സ്റ്റോറി പോലെ അങ്ങനെ എന്തെങ്കിലും റൈറ്റിങ്സ് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒക്ടോബറിൽ, അതായത് ഒക്ടോബറിന് മുൻപൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏണിങ്സൊക്കെ വന്നുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ പേജിൻ്റെ വ്യൂസും എൻഗേജ്മെൻറ്റൊക്കെ കുറച്ച് കൂട്ടാം, നമുക്ക് അങ്ങനെ കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ റീൽസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഒരു ഒക്ടോബർ 16, 17 ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് 2-3 റീൽസൊക്കെ ഇട്ടു. പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നീട് ഞാനൊരു റീൽസ് ഇട്ടു. അതായത് നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് ഒരു മദർഹുഡ്, അവരുടെ ഒരു എന്താ പറയുക ലൈഫിലുണ്ടാവുന്ന കാര്യങ്ങൾ, അതുപോലെ കുഞ്ഞുങ്ങൾ കരയുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തിരുന്ന റീൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കിടന്ന് കരയുന്നു, അതുപോലെ അമ്മയും കരയുന്ന ആ ഒരു റീലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസം ആയപ്പോഴേ, അതായത് ഒക്ടോബർ 17 ആയപ്പോഴേക്കും എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അതായത് നിങ്ങളുടെ പേജിൻ്റെ മോണിറ്റൈസേഷൻ റെസ്ട്രിക്റ്റഡ് ആണ്, ലിമിറ്റഡ് ആയി, പിന്നെ അതുപോലെ റെക്കമെൻഡേഷൻ സസ്പെൻഡായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ നമ്മളിട്ട ആ വീഡിയോയും ഇതായിപ്പോയി. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാലും നമ്മുടെ ആ പേജിന് വന്ന അപ്ഡേഷൻസ് ഒന്നും മാറിയിട്ടില്ല ഇതുവരെ. നമ്മുടെ പേജിന് പ്രശ്നം വരാൻ കാരണം സെൻസിറ്റീവായ കണ്ടൻറ്റാണ്. അതായത് ഫേസ്ബുക്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ റെക്കമെൻഡേഷൻ പ്രോബ്ലം വരാനോ അല്ലെങ്കിൽ നമ്മുടെ ഏണിങ്സ് പോകാനൊക്കെ ഒത്തിരി കാരണങ്ങളുണ്ട്. പക്ഷേ അതിനകത്ത് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് നമ്മൾ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചൈൽഡിനെ കുറിച്ചുള്ള നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമുക്ക് ഈ സെൻസിറ്റീവ് കണ്ടൻറ്റിൽ വരുന്ന കാര്യങ്ങളാണ്, അതായത് കുഞ്ഞ് കരയുന്നത്, അതുപോലെ അമ്മ കരയുന്നത്, ഇമോഷണലായിട്ടുള്ള ബ്രേക്ക് ഡൗൺസ്, അതുപോലെ എന്താ പറയുക ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പേജ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റെക്കമെൻഡേഷൻ എല്ലാം പോകും. ഈ ഒരു ഇഷ്യൂസ് കൊണ്ടാണ് നമ്മുടെ പേജിലെ റെക്കമെൻഡേഷൻ പോയത്. അതായത് കുഞ്ഞ് കരയുന്ന ആ ഒരു ഇത്, അതുപോലെ നമ്മൾ ഈ ചൈൽഡ് അബ്യൂസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളും അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ പരമാവധി നമ്മൾ പോസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ പേജിൽ റെക്കമെൻഡേഷൻ സസ്പെൻഡഡ് ആയി അല്ലെങ്കിൽ നിങ്ങളുടെ ഏണിങ്സ് റെസ്ട്രിക്റ്റഡ് ആയി ലിമിറ്റഡ് ആയിട്ടുള്ള പേജ് ഹാൻഡിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പേജിൽ എന്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇഷ്യൂസ് വന്നതെന്നുള്ളത് നോക്കുക. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇമേജസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. പെട്ടെന്ന് ഒറ്റയടിക്ക് നമ്മൾ ഡിലീറ്റ് ചെയ്യരുത്, പയ്യെ പയ്യെ അതെല്ലാം ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ പേജിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നമ്മളിങ്ങനെ അല്ലാണ്ട് കുറേ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് വീഡിയോസും റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ റീൽസ് ഇമേജസ് മാത്രമല്ല, നമ്മൾ ക്യാപ്ഷൻസ് കൊടുക്കുന്നതിലാണെങ്കിൽ ഓരോ വേർഡ്സ്, അതായത് ടയേർഡ്, ഹേർട്ട്, അങ്ങനെയുള്ള മീൻസ് ഇമോഷണലായിട്ട് വരുന്നുള്ള വേർഡ്സുകളെല്ലാം വരുന്ന ക്യാപ്ഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ പേജിൻ്റെ ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ പേജിന് ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജിൻ്റെ ആ ട്രസ്റ്റ് നഷ്ടപ്പെടുവാണ്. മറ്റേ ആ ഒരു ഇത് അൽഗോരിതം അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് നമുക്ക് ആ ഒരു ട്രസ്റ്റ് കിട്ടില്ല നമ്മുടെ പേജിന്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേജ് നമുക്ക് മറ്റുള്ളവരിൽ റെക്കമെൻഡ് ചെയ്യില്ല, പുതിയ ആളുകളിലോട്ട് റെക്കമെൻഡ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മളിടുന്ന പോസ്റ്റുകളാണെങ്കിലും ആളുകളിലോട്ട് റീച്ചിലോട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എൻഗേജ്മെൻറ്റോ ഒന്നും കിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് മീൻസ് ആ ഒരു സെൻസിറ്റീവാണ്, അല്ലെങ്കിൽ നമ്മുടെ പേജിൻ്റെ ആ ഒറിജിനാലിറ്റി നഷ്ടപ്പെടുവാണ്. അപ്പോൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മൾ ആ ഒരു ചെയ്യുന്ന ഇതെല്ലാം ഫേക്കാണ് അങ്ങനെയുള്ള ഒരു ഇതിലോട്ട് വരും. അതായത് ഒരു നെഗറ്റീവ് ഇതാണ് നമ്മുടെ പേജിൽ നിന്ന് വരുന്നതെന്നുള്ള രീതിയിലോട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പേജ് ഒരു ഹൈ റിസ്കിലോട്ട് പോവുക ചെയ്യുക. അപ്പോൾ നമുക്ക് ആ റെക്കമെൻഡേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ പേജിന് എന്തെങ്കിലും റെക്കമെൻഡേഷൻ പ്രോബ്ലംസ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് പോസ്റ്റിനാണോ വന്നതെന്നുള്ളത് അത് നോക്കുക. അതിനെ ബേസ് ചെയ്തിട്ട് അതിന് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അതായിട്ട് നമുക്ക് സാമ്യമുള്ള എല്ലാ പോസ്റ്റുകളും പരമാവധി ഒറ്റയടിക്ക് ചെയ്യരുത്, പയ്യെ പയ്യെ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻസ് ആണെങ്കിലും അതിനെ ബേസ് ചെയ്ത് മീൻസ് സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ക്യാപ്ഷൻസ് വേർഡ്സൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ മോണിറ്റൈസേഷൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും അതുപോലെ റെക്കമെൻഡേഷൻ മീൻസ് റെക്കമെൻഡഡ് ആക്കാനൊക്കെ നമുക്ക് സാധിക്കും. നമ്മുടെ പേജിൽ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു ട്രസ്റ്റ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുവാണെങ്കിൽ. അപ്പോൾ നമ്മളിങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ പേജിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു 2 ഡേയ്സ് പോസ്റ്റ് ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേജിൽ നമുക്ക് അങ്ങനെ ആ ഒരു ബാൻ വന്നിട്ടുള്ള സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ളതൊന്നും പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ എൻ്റെ പേജിലാണെങ്കിലും മദർഹുഡ്, അപ്പോൾ ആ ഒരു ബേബി കരയുന്ന അങ്ങനത്തെ ഇതൊക്കെ വന്നതുകൊണ്ടാണല്ലോ ഇഷ്യൂസ് വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുറേ ഇമേജസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളതൊന്നും പോസ്റ്റ് ചെയ്യാതെ കുറച്ച് വേറെ, അതായത് നമുക്ക് വേറെ ആ ഒരു അമ്മ കുഞ്ഞ് ആ ഒരു ഇതിൽ വരാത്ത രീതിയിലുള്ള കണ്ടൻറ്റുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് നമ്മൾ 2 ഡേയ്സ് നമ്മൾ പോസ്റ്റ് ചെയ്യാതിരുന്നിട്ട് വീണ്ടും നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് റീച്ച് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പതുക്കെ പതുക്കെ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മളൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. കറക്റ്റ് ടൈമിൽ നമ്മുടെ ഫോളോവേഴ്സ് ആ ഒരു ഇൻസൈറ്റ്സ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ ആ കറക്റ്റ് ടൈമിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും നമ്മൾ പോസിറ്റീവായിട്ടുള്ള പോസ്റ്റുകൾ മാത്രം, ആ നെഗറ്റീവായിട്ട് വരുന്ന ആ ഒരു കണ്ടൻറ്റുകളെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് മാത്രം ചെയ്യുക. അതുപോലെ നമുക്ക് എന്താണോ വന്നിട്ടുള്ളത് അതിനെ ബേസ് ചെയ്തിട്ടുള്ളതൊന്നും ചെയ്യാതിരിക്കുക. നല്ല കുറച്ച് വേണമെങ്കിൽ വേറെ ടൈപ്പൊക്കെ ഇട്ടാലും കുഴപ്പമില്ല, ഒറിജിനൽ കണ്ടൻറ്റുകൾ ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ഈ AI image അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഞാൻ കുറച്ച് AI ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ AI ആണ് ചെയ്യാറുണ്ടായിരുന്നത്. ഒരു മോണിറ്റൈസേഷൻ ലിമിറ്റഡ് അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് സസ്പെൻഷൻ അല്ല മീൻസ് റെക്കമെൻഡേഷൻ സസ്പെൻഡൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പേജ് പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം പോസ്റ്റ് ചെയ്താൽ പിന്നെ നമുക്ക് അതിനോടൊരു മടുപ്പായിരിക്കും പിന്നെ ചെയ്യാൻ, കാരണം നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ ഏണിങ്സ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പരമാവധി നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം കൺസിസ്റ്റൻസി കൊണ്ടുവരിക. അതുപോലെ നല്ല മീൻസ് എന്താ പറയുക, നല്ല പോസ്റ്റുകളൊക്കെ ഒറിജിനൽ പോസ്റ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ പിന്നെ മീൻസ് നമ്മുടെ പേജ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഏണിങ്സ് എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ പേജ് നമ്മൾ മോണിറ്റൈസേഷൻ ആയവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുമ്പം നമ്മൾ കുറച്ച് അതായത് സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റ്, കോപ്പി റൈറ്റ്സ്, അതുപോലെയുള്ള നമ്മൾ മറ്റ് മീൻസ് എന്താ പറയുക വേറൊരാളുടെ കോപ്പി ചെയ്തിടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തെല്ലാം നമുക്ക് ഈ കോപ്പി റൈറ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ പേജിൻ്റെ റെസ്ട്രിക്ഷൻസ് എല്ലാം വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പാണെങ്കിലും നമുക്ക് കോപ്പി റൈറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു. കാരണം നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി നമ്മളെപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കതെല്ലാം ക്ലിയർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ വന്നതിന് ശേഷം കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇച്ചിരി ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പേജിന് എന്തെങ്കിലും പ്രോബ്ലംസ് നമുക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ പേജിലുള്ള നമ്മുടെ ബാൻ വന്നിട്ടുള്ള എന്താണോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാം ഡിലീറ്റ് ചെയ്യുക. അതുപോലെ ക്യാപ്ഷൻസൊക്കെ ചേഞ്ച് ചെയ്യുക. എന്നിട്ടൊരു 2-3 ദിവസത്തേക്ക് നമ്മൾ പോസ്റ്റൊന്നും ചെയ്യാതെ ഫേസ്ബുക്കിന് വെക്കുക. അപ്പോൾ കുറച്ച് കൂളാവും, ആ ഒരു ഇതെല്ലാം മാറി വീണ്ടും പതുക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു ബേസ് ചെയ്ത സബ്ജക്റ്റ് ഇടാതെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള നല്ല സബ്ജക്റ്റുകൾ, നല്ല ഒറിജിനൽ സബ്ജക്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതുപോലെ റെക്കമെൻഡേഷൻ എല്ലാം നമുക്ക് ഓപ്പണായി കിട്ടും.
ഇതുപോലെ ഫേസ്ബുക്ക് ഏണിങ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും.